ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടാ, എൻ്റെ സൗണ്ട് പ്രോപ്പറായിട്ടാണോ കേൾക്കുന്നത്? ഒന്ന് രണ്ട് പേര് എനിക്ക് മെസ്സേജ് അയച്ചു, സൗണ്ട് അത്ര റെഡി അല്ലെന്നും പറഞ്ഞിട്ട്. പ്രോപ്പറായിട്ടാണ് കേൾക്കുന്നതെങ്കിൽ എല്ലാവരും വന്ന് കമൻറ്റ് ചെയ്യും, അങ്ങനെ പ്രോപ്പർ അല്ലെങ്കിലും കമൻറ്റ് ചെയ്യും. ഓക്കെ, നമുക്കതിന് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. akhil marar related ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഗൈസ് ഇത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, akhil marar തന്റെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പോസ്റ്റിന്റെ തുടക്കം ഇങ്ങനെയാണ്: എന്റെ വരുമാനമാണ് പലർക്കും ആവലാതി എന്നും പറഞ്ഞ് വലിയൊരു പോസ്റ്റും അതിന്റെ അടിയിൽ കുറച്ച് സ്ക്രീൻഷോട്ടുമാണ് പുള്ളിക്കാരൻ വെച്ചിരുന്നത്. ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിച്ചു, പുള്ളി എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? അന്നേരമാണ് എനിക്കൊരു കാര്യം മനസ്സിലായത്. ഇദ്ദേഹം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു BMWന്റെ ബൈക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വീഡിയോ ആദ്യം ഒന്ന് കാണാം. ഇതിന്റെ അടിയിലെ ക്യാപ്ഷൻ ഇതാണ്: 18 ലക്ഷത്തിന്റെ പുത്തൻ BMW bike സ്വന്തമാക്കി akhil marar എന്നും പറഞ്ഞിട്ടാണ് ആ ഒരു ക്യാപ്ഷനും കൊടുത്തിരിക്കുന്നത്. ഇതും കൂടാതെ കുറച്ച് നാൾക്ക് മുമ്പ് ഇദ്ദേഹം ഒരു മിനി കൂപ്പർ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ആളുകൾ നോക്കുമ്പോൾ മിനി കൂപ്പർ എടുക്കുന്നു, BMWന്റെ ബൈക്ക് എടുക്കുന്നു. അങ്ങനെ ഈ BMWന്റെ ബൈക്ക് എടുത്ത വീഡിയോ അടിയിൽ ഒന്ന് രണ്ട് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അത് ടോപ്പ് കമന്റ്സ് ആണ്. ആ കമന്റ് ഞാൻ ഒന്ന് വായിക്കാം. ഇവന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്? കള്ളക്കടത്തോ മറ്റോ ആണോ? ഓരോരുത്തർ അർഹതയില്ലാത്ത അംഗീകാരം നേടിയെടുക്കുവാൻ ശ്രമിക്കുന്നു. ഔട്ട്ലുക്ക് കാണുമ്പോഴേ ഞാൻ പണക്കാരനാണ് എന്ന് കാണിക്കാനുള്ള ചില തത്രപ്പാടുകൾ. ഇതൊരു കമന്റ്. രണ്ടാമത്തെ കമന്റ്, ബിഗ് ബോസിൽ എത്രയോ ആളുകൾ പോയി, എന്നാലും നിങ്ങൾ എങ്ങനെ ഇതൊക്കെ സാധിക്കുന്നു? വേറെ ഒന്ന് രണ്ട് കമന്റൂടെ ഞാൻ വായിക്കാം. അറിയാൻ മേലായിട്ട് ചോദിക്കുക, ഇവന് ശരിക്കും എന്താ പണി? ആർക്കും സംശയമൊന്നുമില്ലല്ലോ, ആൾക്ക് വലിയ എന്തോ ജോലിയുണ്ട്, നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ. ഇവന് ശരിക്കും എന്താ വരുമാനം? അപ്പം ഇങ്ങനെയുള്ള കമന്റ്സ് ആണ് ഈ വീഡിയോസിന്റെ ഒക്കെ അടിയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കം പറഞ്ഞ akhil മാരാറിന് കള്ളപ്പണം വെളുപ്പിക്കൽ പരിപാടി ഉണ്ടോ എന്നാണ് ആളുകൾക്ക് അറിയേണ്ടത്. ഇതും പോരാഞ്ഞിട്ട് നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ ഈ സംശയം കുറച്ചും കൂടെ ആളുകളിലോട്ട് ആളി കത്തിച്ചെന്ന് തോന്നുന്നു. കാര്യം ഈ ധ്യാൻ ശ്രീനിവാസനും ഈ കള്ളപ്പണം റിലേറ്റഡ് ആയിട്ട് ഒരു കോൺട്രവേഴ്സിയിൽ പെട്ടിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പുതിയ സിനിമയായിട്ടുള്ള ആപ് കൈസാഹയുടെ ഒരു പ്രൊമോഷൻ വന്ന സമയത്ത് അവിടെ വന്ന ഒരു പയ്യൻ ഈ ധ്യാന്റെ അടുത്ത് ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആ ഒരു ചോദ്യവും ആ ധ്യാന്റെ റിപ്ലൈ ഒന്ന് കേൾക്കാം.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാണ്.
ആ ആ ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാവുന്നുണ്ട്. ഞാനല്ലല്ലോ വെളുപ്പിക്കുന്നത്, എനിക്ക് അക്കൗണ്ടിലാണ്. എടാ, ഇതൊന്നും അതുകൊണ്ട് എനിക്കെന്താണ് ഗുണം? ആ രീതിയിൽ അവർക്ക് ഗുണം ഉണ്ടാവുന്നുണ്ടോ? അപ്പൊ എന്റെ പടം ഏതാ നഷ്ടമായിട്ടുള്ളേ? എല്ലാരും വെളുപ്പിച്ചില്ലേ?
സോ ധ്യാന്റെ പടങ്ങളെല്ലാം പൊട്ടിപ്പോവാണ്. അന്നേരം കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് പുള്ളിക്കാരന്റെ സിനിമകൾ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ് ആ ചോദ്യം ചോദിച്ചവൻ ചോദിച്ചത്. അന്നേരം ധ്യാന്റെ ഒരു മറുപടിയാണ്, പുള്ളി പുള്ളിയുടെ ശൈലിയിൽ കോമഡി ആയിട്ട് തന്നെ അതിന് റിപ്ലൈ കൊടുത്തു. പക്ഷേ ആ റിപ്ലൈ കൊടുത്തത് അത്യാവശ്യം സീരിയസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ ഒരു കോമഡി പല ആൾക്കാരും സീരിയസ് ആയിട്ട് എടുത്തിട്ടുമുണ്ട്. ഇതുകൂടാതെ akhil മാരാറിന്റെ അടുത്ത് വന്നിട്ട് ധ്യാൻ ഇതുപോലെ ഒരു കോമഡി അടിച്ചായിരുന്നു. അന്നേരം ആളുകൾക്ക് akhil മാരാറിന്റെ കേസിൽ കുറച്ചും കൂടെ ഡൗട്ടായെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലത്തെ ഒരു ചോദ്യമാണ് ധ്യാൻ akhil മാരാറിന്റെ അടുത്ത് ചോദിച്ചത്. ആ ഒരു വീഡിയോ കൂടെ ഞാൻ കാണിക്കാം.
അളിയാ ഓടി വാളിയാ, രക്ഷിക്കളിയാ.
അളിയൻ വാ, അളിയൻ വാ.
കൊല്ലത്ത് പോണോ രാത്രി?
അളിയോ പോവാണോ?
ആ, ഇനിയിപ്പോ ഞാൻ ബൈക്കിൽ പോകുന്നുണ്ടേ.
അളിയൻ കാറ് ബൈക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തു.
എല്ലാം മേടിക്കൂടെ?
കാറും ബൈക്കൊക്കെ ഇതൊക്കെ ഏതാണ്? ബ്ലാക്ക് ആണോ വൈറ്റ് ആണോ? എന്തോ പിടപെട മനസ്സിലാണ്. സത്യം ഞാൻ അവിടെ സ്ഥലം നിർത്താൻ റെഡിയാണ്. അളിയന്റെ എങ്ങനെയാണ് വരുമാനം സ്രോതസ്? ഇത് അന്വേഷിക്കണം.
ഇപ്പൊ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഒരിടത്തും ഞാൻ രക്ഷിച്ചതാ. ഇനി തിരിച്ചിനി എന്നെ വെച്ചതാ.
ഇതിന്റെ വരുമാന സ്രോതസ്സിനെ കുറിച്ച് അന്വേഷിക്കാത്ത എന്താ?
ഞാൻ എന്റെ അടുത്ത പടം അഖിലേട്ടനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് പറയണ.
അതിന് അങ്ങനെ ടൈറ്റ് ചെയ്തേ കേട്ടോ.
അഖിലേട്ടനാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
എന്റെ അടുത്ത പടം അളിയൻ പ്രൊഡ്യൂസ് ചെയ്യുമെന്ന്. അടുത്ത പടം ഇല്ലല്ലോ, ഒരാളെ മതി.
അത് നമ്മൾ രണ്ടുപേരുടെ ചേർന്ന്
പാർക്ക് ചെയ്യട്ടെ.
ചെയ്തിട്ട്.
ഇവർ തമ്മിൽ കണ്ടപ്പോൾ ധ്യാൻ വളരെ ഫണ്ണായിട്ട് ചോദിക്കുന്നതാണ്, ഇവന്റെ വരുമാന സ്രോതസ് എവിടെയാണെന്ന് നിങ്ങൾ എന്താണ് അന്വേഷിക്കാത്തത്? ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ആളുകൾക്ക് ഒന്നുകൂടെ സംശയം തോന്നി, കുരുപൊട്ടി. അങ്ങനെയാണ് കമന്റ് സെക്ഷനിൽ ഇങ്ങനെയുള്ള കമന്റ്സ് ഒക്കെ വന്നു തുടങ്ങിയത്. ആൾക്കാർ ഇതിനെപ്പറ്റി ചിന്തിച്ചു തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്താണെങ്കിലും akhil marar ഇതിനൊരു റിപ്ലൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതായിരുന്നു പുള്ളിക്കാരന്റെ കഴിഞ്ഞ ദിവസത്തെ FB post. ഞാൻ ആദ്യം ആ ഒരു പോസ്റ്റ് ഒന്ന് വായിക്കാം. എന്റെ വരുമാനമാണ് പലർക്കും ആവലാതി. കൃത്യമായി GST ഉൾപ്പെടെ അടച്ചു മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുകളിൽ കൊടുത്തതുപോലെ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികൾക്കും ഇൻവോയ്സ് നൽകി GSTയും ഇൻകം ടാക്സും അടച്ചാണ് ഞാൻ വരുമാനം പറ്റുന്നത്. പുള്ളി കുറച്ച് ഇൻവോയ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ബിസിനസ് പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് എമൗണ്ടും GST അടച്ചതിന്റെ ആ ഒരു ഇൻവോയ്സ് ആണ് കാണിച്ചേക്കുന്നത്. 2 ലക്ഷം രൂപ, അതിന് 36,000 രൂപ എന്തോ GST ആയിട്ടുണ്ട്. മൊത്തം 2,36,000 രൂപയാണ് കൈപ്പറ്റിയത്. അതുപോലെ തന്നെ വേറൊരു സ്ക്രീൻഷോട്ടും കൂടെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ട ജാനുവരി 9-ാം തീയതി 2025 ബിസിനസ് പ്രൊമോഷൻ ഏകദേശം 1,80,000 മേടിച്ചിട്ടുണ്ട്. 16,200 16,200 വെച്ചിട്ട് സ്റ്റേറ്റ് GSTയും സെൻട്രൽ GSTയും അടച്ച് 2,12,400 രൂപയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. ഇതുപോലെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ടുകൾ പുള്ളി ആ ഒരു പോസ്റ്റിന്റെ അടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയാണ് ഇപ്പോൾ പറഞ്ഞത്. ബാക്കി വായിക്കാം. മിനി കൂപ്പർ എടുത്തപ്പോൾ ടാക്സ് ആയി 11 ലക്ഷം രൂപയാണ്. ബൈക്ക് എടുത്തപ്പോൾ ടാക്സ് 2.63 ലക്ഷം രൂപയാണ്. ഇതൊക്കെ സർക്കാർ ഖജനാവിലാണ് വന്നെത്തുന്നത് പോലും പലർക്കും അറിയില്ല. പുള്ളി മിനി കൂപ്പർ എടുത്ത് നമ്മൾ നേരത്തെ വീഡിയോ കണ്ടല്ലോ, അത് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ രജിസ്റ്റേർഡ് ആയിട്ടുള്ള വണ്ടിയാണ്, വേറെ സ്ഥലങ്ങളിൽ കൊണ്ട് രജിസ്റ്റർ ചെയ്യുന്നൊന്നും അല്ല. അപ്പൊ മിനി കൂപ്പറും BMW പുള്ളി എടുത്ത സമയത്ത് അതിന് കൊടുത്ത എമൗണ്ട് ആണ് പറയുന്നത്. അത് ഇവിടെ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഇത്രയും പൈസ ടാക്സ് ആയിട്ട് കൊടുക്കണം. അത് സർക്കാരിന്റെ ഖജനാവിലോട്ടാണ് പോകുന്നത്. അതിനകത്തും വെട്ടിക്കാനൊന്നും നോക്കിയിട്ടില്ല. പിന്നെ വെട്ടിക്കാൻ നോക്കിയില്ലെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്തൊരു വെട്ടിയിലുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഈ സെലിബ്രിറ്റീസ് നിങ്ങൾ നോക്കിയാൽ മതി, ആഡംബര വാഹനങ്ങൾ എടുക്കുമ്പോൾ ഇതിന്റെ ഒരു ഡിപ്രിസിയേഷൻ കോസ്റ്റ് ഉണ്ട്. ആ കോസ്റ്റ് അടുത്ത വട്ടം ITR file ചെയ്യുമ്പോൾ നമുക്ക് അതിനകത്തുനിന്ന് കുറയ്ക്കാൻ പറ്റും. അന്നേരം അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അത് കൂടുതൽ ഞാൻ വിശദീകരിച്ച് പറയാൻ നിൽക്കുന്നില്ല. ഓക്കെ, എന്തായാലും പുള്ളി ലീഗലി ആണ് എല്ലാം ചെയ്യുന്നതെന്നാണ് പുള്ളി പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ബാക്കി കാണാം. ഞാൻ പങ്കെടുത്തിട്ടുള്ള എല്ലാ പരിപാടികളും പെയ്ഡ് ആണ്. ബന്ധങ്ങളുടെ പേരിൽ മേടിക്കുന്ന തുക വ്യത്യാസം വരുമെന്ന് മാത്രം. എൻ്റെ എല്ലാ ഇന്റർവ്യൂസും പെയ്ഡ് ആണ്. 1 ലക്ഷം രൂപയും GSTയും തന്നെയാണ് കേരളത്തിലെ പ്രധാന ഓൺലൈൻ മാധ്യമങ്ങൾ എൻ്റെ അഭിമുഖങ്ങൾ എടുത്തിട്ടുള്ളത്. 1 ലക്ഷം രൂപ കേട്ടോ ഒരു ഇന്റർവ്യൂവിന്. അതിന്റെ ഇൻവോയ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരാം. 2 ദിവസം മുമ്പ് ഷെയർ മാർക്കറ്റിൽ നിന്ന് ഒരു 15,000 രൂപ പ്രോഫിറ്റ് ലഭിച്ചതിന്റെ കൂടി സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ഇതുപോലെ എത്രയോ തവണ അതിന്റെ സ്ക്രീൻഷോട്ട് പുള്ളിക്കാരൻ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. വേണേ അതുകൂടെ കാണിക്കാം. പുള്ളിയുടെ പോർട്ട്ഫോളിയോ നോക്കുവാണെങ്കിൽ അതിനകത്ത് പ്രോഫിറ്റ് ഒരു 5,467 രൂപ കിട്ടിയതിന്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 15,157 രൂപ കിട്ടിയതിന്റെ സ്ക്രീൻഷോട്ടും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 50,253 രൂപ കിട്ടിയതിന്റെ സ്ക്രീൻഷോട്ടും വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു 1xBetന്റെ ലോഗോ കിടക്കുന്നത് എന്തിനാണോ എന്തോ. എന്തല്ലോ അവിടെ നമ്മൾ അതിനെപ്പറ്റി ചെയ്യാൻ നിൽക്കുന്നില്ല. നമുക്ക് ബാക്കി വായിക്കാം. പിന്നെ വിദേശത്ത് നിന്നും ലഭിക്കുന്ന അവിടെ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ GCC രാജ്യത്തും ഞാൻ പോകുന്നത് കൃത്യമായ ശമ്പളം വാങ്ങി തന്നെയാണ്. ദുബായിൽ ഒരു മീഡിയ കമ്പനിയിൽ നിന്ന് 15,000 ദിർഹം ശമ്പളം അവിടെ അടുത്തിടെ വരെ എനിക്ക് ലഭിച്ചിരുന്നു. 15,000 ദിർഹംസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്ന് കണക്കൂട്ടി നോക്കട്ടെ. Convert 15,000 AED to INR.
15,000 United Arab Emirates dirhams equals 355,775 Indian rupees and 70 paise.
3,55,775 രൂപ 70 പൈസയാണ് കറണ്ട് market Value. ഞാൻ ഒരു സിനിമയിൽ പ്രധാന വേഷം അഭിനയിച്ചിരുന്നു. അതെപ്പോ ഒന്നിലധികം സിനിമകൾക്ക് അഡ്വാൻസ് ലഭിച്ചിട്ടുണ്ട്. കൊള്ളാം. പുള്ളി ഇത്രയും കാലമായില്ലേ ബിഗ് ബോസിന് ഇറങ്ങിയിട്ട്, നല്ലൊരു ഫെയിമും പുള്ളി കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇങ്ങനെ സിനിമ എടുക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഈയിടെ സിനിമയൊന്നും പുറത്തിറങ്ങുന്നില്ല എന്നാണ് മനസ്സിലാവാത്തത്. സിനിമ എന്തായാലും അഭിനയിച്ചിട്ടുണ്ട്, അഡ്വാൻസ് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു സിനിമ നമ്മൾ കാണുന്നില്ല. നിങ്ങളെ ബിഗ് സ്ക്രീനിൽ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് വരുമാനമുണ്ട്. നാളിതുവരെ വലിയ ഓഫർ ഉണ്ടായിട്ടും യുവതലമുറ നശിപ്പിക്കുന്ന ഗെയിമിംഗ് ആപ്പുകൾ ഞാൻ പ്രൊമോഷൻ ചെയ്തിട്ടില്ല. വളരെ നല്ല കാര്യം. എനിക്ക് വിശ്വാസം വരാത്ത ഒരു പ്രോഡക്റ്റ് പോലും പരസ്യം ചെയ്തിട്ടില്ല. ഇനി മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യം എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പുള്ളി മുൻപും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം സഹായിക്കുന്നത് വേറൊരാൾ അറിയില്ലെന്ന്. ഞാൻ കൊടുത്തത് എനിക്കും വാങ്ങിയവർക്കും ഈശ്വരനും മാത്രം അറിഞ്ഞാൽ മതി. അത് എടുത്ത് വിളമ്പി റീച്ച് കൂട്ടി നന്മമരം കളിച്ചാൽ കേരളത്തിലെ നന്മമരം ഫ്രോഡുകളും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? ഓക്കെ, വീഡിയോ എടുക്കുന്നതും വീഡിയോ എടുക്കാത്തതൊക്കെ മേ ബി റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും അവർ കുറച്ച് ആൾക്കാരെ സഹായിക്കുന്നുണ്ട്, അതിൽ നിന്ന് കുറച്ച് ആളുകൾക്ക് സഹായം കിട്ടുന്നുണ്ട്. ഓക്കെ, അതും ഒരു കൈൻഡ് ഓഫ് സഹായം തന്നെയാണ് റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിൽ പോലും. എന്തെങ്കിലും ആവട്ടെ. ഇനിയുള്ളത് മൊത്തം സർക്കാരിന്റെ നെഞ്ചത്തിട്ടുള്ള പുട്ടീരാണ്. വയനാട്ടിലെ വീടിന്റെ കാര്യം ചിലർ പറയുന്നത് കേട്ടു. നിങ്ങൾ ആദ്യം പിണറായി വിജയനോട് ചോദിക്കും, നാട്ടുകാരുടെ കയ്യിൽ നിന്നും പിരിച്ച 750 കോടി രൂപ എന്തു ചെയ്തു എന്ന്. ഏകദേശം 400 കുടുംബങ്ങൾക്ക് ഈ തുകയിൽ നിന്ന് 50 ലക്ഷം വെച്ച് കൊടുത്താൽ പോലും ബാക്കി 550 കോടി സർക്കാരിന് കിട്ടും. അതിനു പുറമെ 1500 വീടുകൾ ഓഫർ സർക്കാരിന് വന്നിട്ടുണ്ട്. akhil marar മാത്രമല്ല, സർക്കാരിനെതിരെ എതിർക്കുന്ന ആരുടെയും ഓഫർ അവർക്ക് വേണ്ട. ശരിയാണ്, വളരെ വളരെ ശരിയാണ്. എത്ര ആളുകൾ സ്ഥലം കൊടുക്കാന്ന് പറയുന്നു, എത്ര ആളുകൾ വീട് കൊടുക്കാന്ന് പറയുന്നു. ഈ സർക്കാർ അങ്ങോട്ട് മാറി നിന്നിട്ട് ഈ പറയുന്ന വീട് വിച്ചു കൊടുക്കാന്ന് പറഞ്ഞ ആൾക്കാരും സ്ഥലം കൊടുക്കാന്ന് പറയുന്ന ആൾക്കാരും ഒന്ന് മുന്നിട്ടിറങ്ങിയായിരുന്നു അവർക്ക് നല്ല അടിപൊളി വീടും വസ്തുവായനെ. ഇതിപ്പോ ഇറച്ചിക്കടയുടെ മുന്നിലെ പട്ടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നതിന്റെ അവസ്ഥയായിട്ടുണ്ട് സർക്കാരിന്റെ മുമ്പിൽ അവിടുത്തെ ജനങ്ങൾ. ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടുമെന്ന് തോന്നും, പക്ഷെ കിട്ടൂല. അതാണ് നമ്മുടെ സർക്കാർ. പിണറായി വിജയൻ കി ജയ്. വലിഞ്ഞു കയറി ചെന്ന് വീട് വെച്ച് കൊടുക്കാൻ ആർക്കും കഴിയില്ല. സർക്കാർ അനുമതി നൽകണം. അവർ ഓഫറുകൾ സ്വീകരിക്കാൻ തയ്യാറാവണം. ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതിന്റെ അടിയിൽ കൊടുത്ത സ്ക്രീൻഷോട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ ഓൾറെഡി കണ്ടതുമാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ബിഗ് ബോസിൽ പോയ പല കണ്ടസ്റ്റൻസിനെയും കണ്ടിട്ടുണ്ട്. വിന്നറായവരും ഒരുപാട് ഫെയിമിലെത്തിയവരും കുറെ ആൾക്കാരെ നമ്മൾ ഇതിനോടകം തന്നെ കണ്ടിരിക്കുന്നു. പക്ഷെ സ്റ്റിൽ ഇപ്പോഴും ലൈം ലൈറ്റിൽ നിൽക്കുന്ന ബിഗ് ബോസിലെ വിന്നർ എന്ന് പറയുന്നില്ല, വിന്നർ ആയാലും വിന്നർ അല്ലേലും ഒരേ ഒരു കണ്ടസ്റ്റന്റ് akhil marar തന്നെയാണ്. അതിനകത്ത് ഒരു സംശയവുമില്ല. എവിടെ റോബിൻ രാധാകൃഷ്ണൻ, എവിടെ രജിത് കുമാർ? കഴിഞ്ഞ സീസണിൽ വിന്നറായ ജിൻഡോ എവിടെ? പുള്ളി ഇടയ്ക്കൊക്കെ ഓരോ ഡാൻസ് കളിച്ച് കോപ്രായം കാണിച്ച് നടക്കുന്നതല്ലാതെ പുള്ളിയൊന്നും കാണുന്നത് പോലുമില്ല. ഓരോ സാമൂഹിക പ്രശ്നം വരുമ്പോൾ കൃത്യമായ നിലപാടുകൾ പറഞ്ഞ്, കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് ആളുകളുടെ ഇടയിൽ ഞാൻ ഇവിടെ ഉണ്ട്, ഞാനിവിടെ ഇപ്പോഴും എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള തരത്തിൽ സ്വന്തമായി രാഷ്ട്രീയം പറഞ്ഞ് നിൽക്കുന്ന ഒരേ ഒരു വ്യക്തി akhil marar തന്നെയാണ്. ഈ akhil marar എന്ന് പറയുന്ന വ്യക്തി ബിഗ് ബോസിലോട്ട് പോയ സമയത്ത് കട്ട ഹേറ്റുമായിട്ടാണ് പോയത്. എനിക്ക് ഒരു തരത്തിലും ഇങ്ങനെ ഇഷ്ടമല്ലായിരുന്നു ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ്. ഒരു തരത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ കയറിയ സമയത്ത് ആദ്യത്തെ ഒന്ന് രണ്ട് എപ്പിസോഡ് ഞാൻ തന്നെ, എൻ്റെ വീഡിയോ അന്ന് അത്ര റീച്ച് ഒന്നും ഉണ്ടായിരുന്നില്ല, ഞാൻ തന്നെ ട്രോൾ ചെയ്തിട്ടുണ്ട് ഇങ്ങനെ. പക്ഷേ ഇങ്ങനെ അതിനകത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഹേറ്റ് മൊത്തം അങ്ങനെ കൺവേർട്ട് ചെയ്ത് പോസിറ്റീവ് ആക്കി എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ബിഗ് ബോസിൽ പോകുന്ന എല്ലായിടത്തിനും ഫേസ്ബുക്കിൽ നല്ല ഹേറ്റ് ആയിരിക്കും. പക്ഷേ akhil mararിന് ഫേസ്ബുക്കിൽ വരെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു ആ സമയത്ത്. akhil mararിന്റെ ഒരു ക്വാളിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു കൂർമ്മ ബുദ്ധി എന്ന് വേണമെങ്കിൽ പറയാം. പുള്ളിക്കാരന് കിട്ടിയ ഓപ്പർച്യൂണിറ്റീസ് പുള്ളിക്കാരൻ നല്ല രീതിയിൽ മുതലാക്കി. അതിന്റെ ഒരു എൻഡ് റിസൾട്ടാണ് നിങ്ങളിപ്പോ ഈ കാണുന്നത്, അദ്ദേഹത്തിന്റെ വളർച്ച. കുറച്ച് നാൾക്ക് മുമ്പ് ഒരു സലൂൺ വരെ വാരി ഇട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഈ ബിഗ് ബോസിൽ നിന്ന് വന്ന ആ ഫെയിം കാരണം തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ അദ്ദേഹത്തിന്റെ കഴിവ്, സംസാരിക്കാൻ അറിയാടെ, കൃത്യമായി കാര്യങ്ങൾ ആൾക്കാരിലോട്ട് പറഞ്ഞ് കൺവേ ചെയ്യാനുള്ള കഴിവുണ്ട്. അത് ഈ ബിഗ് ബോസിൽ പോയ പല മാങ്ങാണ്ടി മോറന്മാർക്കും ഇല്ല. ആ ഒരു കാര്യത്തിൽ akhil mararിനെ സമ്മതിച്ചു കൊടുക്കണം. ഓപ്പർച്യൂണിറ്റീസ് എപ്പോഴൊന്നും വരില്ല, വരുന്ന സമയത്ത് മുതലാക്കി അങ്ങ് വിടുക, ഊറ്റിയെടുത്തങ്ങ് വിടുക. അത് അങ്ങേര് കൃത്യമായി ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അതിന്റെ ഒരു റിസൾട്ടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അതിനകത്ത് നിങ്ങൾ അസൂയപ്പെട്ടോ അല്ലെങ്കിൽ ഇവന്റെ കള്ളപ്പണമാണെന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.